നമസ്കാരം. ഇറാൻ ഇസ്രയേൽ യുദ്ധം കഴിഞ്ഞുവെങ്കിലും മൊസാദിന്റെ കണ്ണുകൾ ഇപ്പോഴും ഇറാനിൽ തന്നെയാണ്. അതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ മൊസാദ് തന്നെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതായത് ഖമേനിയുടെ ഓരോ നീക്കങ്ങളും മൊസാദ് ഇപ്പോൾ ചോർത്തിയെടുക്കുന്നുണ്ട് എന്നതാണ് വ്യക്തം. അതായത് ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി തന്റെ സമയം ചെലവഴിക്കുന്നത് ഉറങ്ങാനും ലഹരി ഉപയോഗിക്കാനുമാണ് എന്നാണ് മൊസാദിന്റെ കണ്ടെത്തൽ. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദുമായി ബന്ധമുള്ള എക്സ് അക്കൗണ്ടിലാണ് ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുള്ളത്. മൊസാദ് ഫാൻസി എന്ന എക്സ് അക്കൗണ്ടിലാണ് അയത്തുള്ള ഖലി ഖമേനിയുടെ ഗുരുതരമായ ആരോപണമുള്ളത്. അദ്ദേഹം ദിവസത്തിന്റെ പകുതി സമയം ഉറക്കത്തിനും ബാക്കി സമയം ലഹരി ഉപയോഗത്തിനുമായാണ് ഉപയോഗിക്കുന്നതെന്നാണ് ആരോപണമുള്ളത്. ഇങ്ങനെ ഒരാൾക്ക് ഒരു രാജ്യത്തിനെ എങ്ങനെ നയിക്കാനാകുമെന്നും പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്. ദിവസത്തിന്റെ പകുതി ഉറങ്ങുന്ന, ബാക്കി സമയം ലഹരിയിൽ മുഴങ്ങുന്ന നേതാവിന് എങ്ങനെ രാജ്യത്തെ നയിക്കാനാകുമെന്നാണ് പോസ്റ്റിലുള്ളത്. വെള്ളം, വൈദ്യുതി, ജീവൻ എന്നും പോസ്റ്റിന് താഴെ ഓരോ പരാമർശങ്ങളുണ്ട്. ഒരു മാസം മുമ്പ് ആരംഭിച്ച അക്കൗണ്ട് പേർഷ്യൻ ഭാഷയിലുള്ള ഒരു മൊസാദിന്റെ ഔദ്യോഗിക അക്കൗണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. ഇറാന്റെ ഔദ്യോഗിക ഭാഷയിലാണ് ഈ പ്രവർത്തനമെല്ലാം ഉള്ളത്. അക്കൗണ്ടുമായി ബന്ധമുള്ളതായി മൊസാദ് ഇതുവരെ ഒരു ഔദ്യോഗികമായി തന്നെ ഒരു സ്ഥിരീകരണവും പുറത്തേക്ക് വിട്ടിട്ടില്ല. എന്നാൽ അക്കൗണ്ട് ആധികാരികമാണെന്നാണ് ഇന്റലിജൻസിന്റെ ഏജന്റുമാർ തന്നെ പറയുന്നത്, മൊസാദിന്റെ ഏജന്റുമാർ തന്നെ പറയുന്നത്. എക്സ് അക്കൗണ്ടിൽ പങ്കിട്ട ചില വിവരങ്ങൾ മൊസാദിൽ നിന്ന് മാത്രം ലഭിക്കുന്നതാണെന്ന് Israel Institute for National Security സ്റ്റഡീസിലെ Iran വിദഗ്ധൻ ബെനി സബ്ദി ഇസ്രയേലി വാർത്താ ഔട്ട്ലെറ്റായ ജഫീഡിനോട് പറഞ്ഞിട്ടുണ്ട്. ജൂലൈ 9-നും സമാനമായൊരു ഉള്ളടക്കം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാൾ രാജ്യത്തെ നയിക്കാൻ അഭികാമ്യമല്ല എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ഇറാനെ പറ്റിയും ഖമേനിയുടെ ആരോഗ്യത്തെക്കുറിച്ചുമാണ് അക്കൗണ്ടിലുള്ള പോസ്റ്റുകൾ. 86-കാരനായ ഖമേനി ലഹരി വസ്തുക്കൾക്ക് അടിമയാണ് എന്ന പ്രചാരണമാണ് ഇസ്രയേൽ നടത്തുന്നത്. ആരോപണങ്ങൾക്ക് സ്ഥിരീകരണമൊന്നും ഇല്ല എങ്കിലും ഖമേനിയുടെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ മുൻകാലങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട്. 2022-ൽ ഇറാനിയൻ അക്കാഡമിഷ്യൻ നൂർ അഹമ്മദ് ഹൊമാര ഒരു തുർക്കി ടെലിവിഷൻ ചാനലിൽ സംസാരിക്കവേ ഖമേനിയുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. പല കാഴ്ചക്കാർക്കും ഇത് അറിയില്ല, പക്ഷേ ഖമേനി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. ബലൂചിസ്ഥാനിൽ അദ്ദേഹത്തിനൊരു പ്രത്യേക ഗ്രാമമുണ്ട്. അവിടെ നേതാവ് ഉപയോഗിക്കുന്ന മയക്കുമരുന്നുകൾ ഉൽപ്പാദിക്കപ്പെടുന്നു. ഈ ഗ്രാമം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ആണ് നിയന്ത്രിക്കുന്നത്. ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം 1979-ൽ ഇറാൻ ലഹരി നിരോധിച്ചിരുന്നു. ലഹരി വസ്തുക്കൾ ഇസ്ലാമികമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് തടയിട്ടത്. ഇറാനിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷയാണ് അവസാന ശിക്ഷ. അതേസമയം മൊസാദിന്റെ ആരോപണത്തോട് ഇറാൻ ഭരണകൂടം ഇനിയും പ്രതികരിച്ചിട്ടില്ല. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.